നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് തകർന്നു വീണു. പുതുക്കാട് എറവ് അഞ്ചാം കല്ലിൽ തുണിക്കടയുടെ മുകളിൽ നിന്ന് പാമ്പ് വീണു. യുവതി കടിയേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കിണറ്റിൽ വീണ് മരിച്ചെന്ന് കരുതിയ വയോധിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് വ്യാപക മോഷണം. ഷോപ്പിംഗ് കോംപ്ലക്സിലെയും വീടുകളിലെയും പമ്പിംഗ് മോട്ടോറുകൾ മോഷ്ടിച്ചു. കുന്നംകുളത്ത് 1.25 കിലോ കഞ്ചാവുമായി കാണിപ്പയ്യൂർ പുതുശ്ശേരി സ്വദേശികളെ കുന്നംകുളം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ ദേശാടന പക്ഷിയെ അവശനിലയിൽ കണ്ടെത്തി. 60-ലേറെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്ന വരന്തരപ്പിള്ളി കല്ലൂർ റൂട്ടിൽ ബസ് പണിമുടക്ക് യാത്രക്കാരെ വലച്ചു. പൂഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഓണത്തോടനുബന്ധിച്ച് വിജയരാഘവപുരത്ത് ചെണ്ടുമല്ലി പൂക്കൃഷിക്ക് തുടക്കമായി. Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ടൗൺ കേന്ദ്രീകരിച്ച് പണിമുടക്ക് റാലി നടത്തി. വിശദമായ വാർത്തയിലേക്ക്. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് തകർന്നു വീണു. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്കായിരുന്നു സംഭവം. വാർഡിന്റെ വരാന്തയിലെ PVC ഷീറ്റിൽ തീർത്ത സീലിംഗ് ആണ് തകർന്നു വീണത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനം കഴിഞ്ഞത്. ഇലക്ട്രിക്കൽ പണികൾ പൂർത്തിയാകാത്തത് മൂലം ഇതുവരെ വാർഡ് തുറന്നു കൊടുത്തിട്ടില്ല. കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ ഇലക്ട്രിക്കൽ പണികൾ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി സീലിംഗ് അഴിച്ച് വയറിംഗ് ജോലികൾ ചെയ്തത് പരിശോധിച്ചിരുന്നു. ഇതിനുശേഷം സീലിംഗ് ഉറപ്പിക്കാത്തതാണ് തകർന്നു വീഴാൻ കാരണമെന്ന് പറയുന്നു. ചൊവ്വാഴ്ച രാവിലെയുണ്ടായ കാറ്റിലാണ് ഈ ഭാഗം തകർന്നു വീണത്. KK Ramachandran MLAയുടെ ആസ്തി വികസന ഫണ്ടും കിഫ്ബി ഫണ്ടും ചേർത്ത് 1.75 കോടി രൂപയിലാണ് ഐസൊലേഷൻ വാർഡ് നിർമ്മിച്ചത്. Thrissur District Labour Contract Cooperative സൊസൈറ്റിക്കായിരുന്നു നിർമ്മാണ ചുമതല. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഐസൊലേഷൻ വാർഡ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചത്.
പുതുക്കാട് എറവ് അഞ്ചാം കല്ലിൽ തുണിക്കടയുടെ മുകളിൽ നിന്ന് പാമ്പ് വീണ് യുവതി കടിയേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കടയ്ക്കുള്ളിലേക്ക് പോയ പാമ്പിനെ പിടികൂടാൻ കട പൊളിച്ച് പരിശോധിച്ചെങ്കിലും കണ്ടെത്താനായില്ല. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. എറവിലുള്ള തുണിക്കടയിലാണ് സംഭവം. സ്ഥാപനത്തിന്റെ ഉടമയായ സ്ത്രീയും ജീവനക്കാരിയും സംസാരിച്ചു നിൽക്കുമ്പോൾ പാമ്പ് മുകളിൽ നിന്ന് വീഴുകയായിരുന്നു. കിണറ്റിൽ വീണ് മരിച്ചെന്ന് കരുതിയ വയോധിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൂറ്റനാട് കോതച്ചിറയിലാണ് 1.5 മണിക്കൂറിലേറെ സമയം കിണറ്റിൽ വീണുകിടന്ന വയോധികയുടെ പുനർജന്മം. നാഗലശ്ശേരി പഞ്ചായത്തിലെ കോതച്ചിറയിലാണ് അപകടം നടന്നത്. കോതച്ചിറ സ്വദേശിനി 68 വയസ്സുള്ള കരുമത്തിൽ വീട്ടിൽ ദാക്ഷായണിയാണ് വീട്ടുകിണറ്റിൽ വീണത്. അതിരാവിലെ ഇവർ കിണറ്റിൽ വീണതാകാമെന്നാണ് നിഗമനം. കാലത്ത് 7 മണിയോടെയാണ് ഇവരെ നിറയെ വെള്ളമുള്ള കിണറ്റിൽ വീണുകിടക്കുന്ന നിലയിൽ വീട്ടുകാർ കണ്ടത്. ഓടിയെത്തിയ നാട്ടുകാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഏറെ നേരമായി വെള്ളത്തിൽ വീണുകിടക്കുന്ന ദാക്ഷായിണിയെ കിണറിന് പുറത്തെത്തിക്കാനായി നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഈ സമയം ശരീരം വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോകാതിരിക്കാനായി പ്രദേശവാസി കൽപ്പാലത്തിങ്കൽ ഭാസ്കരൻ കിണറ്റിലിറങ്ങി വയോധികയുടെ ശരീരം താങ്ങി നിർത്തി. ഈ സമയങ്ങളിലൊന്നും ഇവർക്ക് ജീവനുണ്ടോ എന്ന കാര്യത്തിൽ നാട്ടുകാർക്ക് യാതൊരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. തുടർന്ന് 8 മണിയോടെ ഫയർഫോഴ്സ് എത്തി ശരീരം മുകളിലേക്ക് കയറ്റുന്നതിനിടയിലാണ് വയോധികയുടെ കൺപോളയിലെ ഇളക്കം ശ്രദ്ധയിൽപ്പെടുന്നതും ജീവനുണ്ടെന്ന് മനസ്സിലാക്കുന്നതും. തുടർന്ന് ഒട്ടും സമയം കളയാതെ ഇവരെ ഉടൻ തന്നെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയിൽ തുടരുന്ന ദാക്ഷായണി ഞായറാഴ്ച ഉച്ചയോടെ തന്നെ അപകടനില തരണം ചെയ്തു. മണിക്കൂറുകളോളം നിറയെ വെള്ളമുള്ള കിണറ്റിൽ വീണുകിടന്നിട്ടും ഇവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാരും ബന്ധുക്കളും രക്ഷാപ്രവർത്തകരുമെല്ലാം. അതേസമയം ഇവർ എങ്ങനെ കിണറ്റിൽ വീണു എന്ന കാര്യത്തിൽ വ്യക്തത കൈവന്നിട്ടില്ല. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് വ്യാപക മോഷണം. ഷോപ്പിംഗ് കോംപ്ലക്സിലെയും വീടുകളിലെയും പമ്പിംഗ് മോട്ടോറുകൾ മോഷ്ടിച്ചു. മേനോൻ ബസാറിന് തെക്കുവശം അലിഫ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ 5 മോട്ടോറുകളാണ് മോഷ്ടിച്ചത്. കെട്ടിടത്തിലെ ഫ്ളാറ്റുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന 3 മോട്ടോറുകളും സോൾട്ട് ആൻഡ് പെപ്പർ റെസ്റ്റോറന്റിലെ 2 മോട്ടോറുകളുമാണ് കവർന്നത്. കെട്ടിടത്തിലെ CCTV ക്യാമറയും വൈദ്യുതി ഫ്യൂസും അഴിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. പരിസരത്തെ ചില വീടുകളിലും മോഷണവും മോഷണശ്രമവും നടന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കുന്നംകുളത്ത് 1.25 കിലോ കഞ്ചാവുമായി കാണിപ്പയ്യൂർ പുതുശ്ശേരി സ്വദേശികളെ കുന്നംകുളം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കാണിപ്പയ്യൂർ സ്വദേശി പുളിയാമ്പറമ്പിൽ വീട്ടിൽ മജോ, പുതുശ്ശേരി സ്വദേശി ചാലക്കൽ വീട്ടിൽ നിജിൽ എന്നിവരാണ് അറസ്റ്റിലായത്. മേഖലയിൽ പ്രതികൾ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളായി എക്സൈസ് ഉദ്യോഗസ്ഥർ പ്രതികളെ നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് ചൂണ്ടൽ സെന്ററിൽ നിന്ന് എക്സൈസ് സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച ബൈക്ക് എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. മുൻപും കഞ്ചാവുമായി പ്രതികൾ പിടിയിലായിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചൂണ്ടൽ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ ദേശാടന പക്ഷിയെ അവശനിലയിൽ കണ്ടെത്തി. ചുവന്ന കൊക്കുള്ള ട്രോപ്പിക് പക്ഷി എന്നറിയപ്പെടുന്ന ഫെത്തോൺ എതേറിയസ് ഇനത്തിൽപ്പെട്ട പക്ഷിയെയാണ് കണ്ടെത്തിയത്. മുനയ്ക്കൽ ബീച്ചിൽ പ്രഭാത സവാരിക്കെത്തിയവരിൽ ഒരാളാണ് പക്ഷിയെ കണ്ടത്. പറക്കാനാകാതെ തളർന്നിരിക്കുകയായിരുന്ന പക്ഷിയെ ഇയാൾ ബീച്ചിലെ വാച്ച്മാനെ ഏൽപ്പിക്കുകയായിരുന്നു. പിന്നീട് ആനിമൽ റെസ്ക്യൂവറായ താഹിർ അഴീക്കോട് പക്ഷിയെ ഏറ്റെടുത്തു. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം പക്ഷിയെ കടലിൽ വിട്ടയക്കുമെന്ന് താഹിർ പറഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രം ഉൾപ്പെടെയുള്ള ഉഷ്ണമേഖലാ സമുദ്രങ്ങളിലാണ് ട്രോപ്പിക് പക്ഷികളെ കാണപ്പെടുന്നത്. 60-ലേറെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്ന വരന്തരപ്പിള്ളി കല്ലൂർ റൂട്ടിൽ ബസ് പണിമുടക്ക് യാത്രക്കാരെ വലച്ചു. തോട്ടം വനമേഖല ഉൾപ്പെടുന്ന പാലപ്പിള്ളി ചിമ്മിനി ഡാം ഭാഗത്തുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെയാണ് ബസ് പണിമുടക്ക് ബാധിച്ചത്. സ്വകാര്യ ബസ്സുകൾ മാത്രം സർവീസ് നടത്തുന്ന വരന്തരപ്പിള്ളി റൂട്ടിൽ പുതുക്കാട് ഡിപ്പോയിൽ നിന്ന് 3 KSRTC ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. കല്ലൂർ റൂട്ടിൽ KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. മുപ്ലിയം ഭാഗത്തേക്ക് 4 ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നത് യാത്രക്കാർക്ക് പ്രയോജനമായില്ലെന്നാണ് ആക്ഷേപം. ബസ് പണിമുടക്ക് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടും പകരമായി KSRTC ബസ്സുകൾ ഓടുമെന്ന് അറിയിപ്പ് നൽകാത്തതാണ് ഗുണകരമല്ലാതായത്. ബസ്സുകളിൽ യാത്രക്കാർ വളരെ കുറവാണ്. പണിമുടക്കാണെന്നറിഞ്ഞതോടെ സ്ഥിരം യാത്രക്കാർ സ്വകാര്യ വാഹനങ്ങളെയാണ് ആശ്രയിച്ചത്. ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തുന്നവർക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ വൈകിട്ടോടെ KSRTC ബസ്സുകൾ കൂടുതലായി സർവീസ് നടത്തണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
പൂഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഓണത്തോടനുബന്ധിച്ച് വിജയരാഘവപുരത്ത് ചെണ്ടുമല്ലി പൂക്കൃഷിക്ക് തുടക്കമായി. 32, 33 വാർഡ് വികസന സമിതി, തൊഴിലുറപ്പ് പ്രവർത്തകർ, കുടുംബശ്രീ എന്നിവരുമായി സഹകരിച്ചാണ് പൂഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രദേശത്തെ പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലുമാണ് പൂക്കൃഷിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. 3000 തൈകൾ പൊതുവായും 2000-ത്തോളം ചെണ്ടുമല്ലി തൈകൾ കുടുംബശ്രീ പ്രവർത്തകർ വീടുകളിലും നട്ടുകഴിഞ്ഞു. ഓണത്തിന് പ്രദേശവാസികൾക്ക് കുറഞ്ഞ വിലയ്ക്ക് പൂക്കൾ നൽകുക എന്നതാണ് പൂഗ്രാമം പദ്ധതിയുടെ ലക്ഷ്യം. ഇവിടത്തെ പൊതുസ്ഥാപനങ്ങളിലെല്ലാം പരമാവധി തൈകൾ നടാനും പദ്ധതിയുണ്ട്. നിലമൊരുക്കലും തൈനടിയിലും പരിപാലനവും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്. 2 വാർഡുകളിലെ 3 ഗ്രൂപ്പുകളിലായി 25ഓളം തൊഴിലുറപ്പ് പ്രവർത്തകർ പൂക്കൃഷിയിൽ പങ്കാളികളായിട്ടുണ്ട്. പൂഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ തൈ നട്ടുകൊണ്ട് നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ആലിസ് ഷിബു അധ്യക്ഷയായി. ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സമര സംഘടനയായ Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ടൗൺ കേന്ദ്രീകരിച്ച് പണിമുടക്ക് റാലി നടത്തി. ചാലക്കുടി ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച് താലൂക്ക് ഓഫീസ് പരിസരത്ത് സമാപിച്ച റാലിയെ NGO union ജില്ലാ പ്രസിഡന്റ് OP Bijoy അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. റാലിക്ക് NG union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KM Manjesh, NGO union area secretary VI Sudheer, FSCTO taluk secretary PA Shafeeq, KSTA ജില്ലാ കമ്മിറ്റി അംഗം Sathi teacher, KGOA area secretary Rajesh Chandran എന്നിവർ നേതൃത്വം നൽകി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 50 രൂപ കൂടി ഗ്രാമിന് 9060 രൂപ, പവന് 72,480 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് തകർന്നു വീണു. പുതുക്കാട് ഇറവ് അഞ്ചാം കല്ലിൽ തുണിക്കടയുടെ മുകളിൽ നിന്ന് പാമ്പ് വീണു. യുവതി കടിയേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കിണറ്റിൽ വീണ് മരിച്ചെന്ന് കരുതിയ വയോധിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് വ്യാപക മോഷണം. ഷോപ്പിംഗ് കോംപ്ലക്സിലെയും വീടുകളിലെയും പമ്പിംഗ് മോട്ടോറുകൾ മോഷ്ടിച്ചു. കുന്നംകുളത്ത് 1.25 കിലോ കഞ്ചാവുമായി കാണിപ്പയ്യൂർ പുതുശ്ശേരി സ്വദേശികളെ കുന്നംകുളം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ ദേശാടന പക്ഷിയെ അവശനിലയിൽ കണ്ടെത്തി. 60-ലേറെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്ന വരന്തരപ്പിള്ളി കല്ലൂർ റൂട്ടിൽ ബസ് പണിമുടക്ക് യാത്രക്കാരെ വലച്ചു. പൂഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഓണത്തോടനുബന്ധിച്ച് വിജയരാഘവപുരത്ത് ചെണ്ടുമല്ലി പൂക്കൃഷിക്ക് തുടക്കമായി. Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ടൗൺ കേന്ദ്രീകരിച്ച് പണിമുടക്ക് റാലി നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.